കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗൻവാടി ജീവനക്കാരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ച കാലഘട്ടത്തിൽ അവരോടൊപ്പം നിന്ന പ്രസ്ഥാനമാണ് അംഗൻവാടി മേഖല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ നിൽക്കാത്ത ഗവൺമെന്റാണ് ഇപ്പോഴത്തേതെന്ന് DCC president advocate Martin George പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റായാലും കേന്ദ്ര ഗവൺമെന്റായാലും പാവങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഗവൺമെന്റ് പരിപാടികൾ വന്നാൽ അത് വിജയിപ്പിക്കാൻ അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവർ തന്നെ വേണമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗൻവാടി ജീവനക്കാരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐഎൻടിയുസി കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവൺമെന്റിന്റെ എല്ലാത്തരം പരിപാടികളും വിജയിപ്പിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. എന്നാൽ ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഇവിടെ ആളില്ല എന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. ആർ പ്രമീള അധ്യക്ഷയായി. റീസ പുത്തൻവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. രേഖ ജേക്കബ്, ചന്ദ്രൻ തില്ലങ്കേരി, രാജീവൻ എളയാവൂർ, ജീവൻ കുമാർ നന്ദിയോട്, കൂക്കിരി രാജേഷ് എന്നിവർ പങ്കെടുത്തു.